നമസ്കാരം, ചെസ് ബാറ്റിൽസ് മലയാളത്തിലേക്ക് സ്വാഗതം. നിലവിലെ ലോക ചാമ്പ്യന്റെ ഗെയിമുകളേക്കാൾ ചെസ് ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന് കാണുന്നത് മാഗ്നസ് കാൾസന്റെ ഗെയിമുകളാണ്. കാരണം ചെസ്സിലെ ഏത് ഫോർമാറ്റ് എടുത്താലും കാൾസന് മുകളിൽ ഒരു പ്ലെയർ ഇല്ല എന്നതുകൊണ്ട് തന്നെയാണ്. എന്നാൽ നമ്മുടെ പ്രഗ്നാനന്ദയും കാൾസനും തമ്മിലുള്ള മത്സരങ്ങൾ എപ്പോഴും ഇരട്ടി ആവേശമാണ് തരുന്നത്. കാരണം ഇവർ തമ്മിലുള്ള ഓൺലൈൻ മത്സരങ്ങളിൽ പലപ്പോഴും പ്രഗ്നാനന്ദയ്ക്ക് കാൾസനെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നേരിട്ട് ബോർഡിലേക്കുള്ള മത്സരങ്ങൾ വരുമ്പോൾ വളരെ വാശിയേറിയ മത്സരങ്ങൾ നടക്കാറുണ്ടെങ്കിലും അതിൽ പ്രഗ്നാനന്ദയ്ക്ക് വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ രണ്ടാഴ്ച മുമ്പ് നടന്ന super bet rapid and blitz ടൂർണമെൻറ്റിൻ്റെ blitz റൗണ്ടിൽ പ്രഗ്നാനന്ദയ്ക്ക് ആദ്യമായി കാൾസനെ ബോർഡിൽ തോൽപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. എന്നാലും ക്ലാസിക്കൽ ചെസ്സിൽ കാൾസനെ വീഴ്ത്തുക എന്നത് ഒരു ബാലികേറ മല തന്നെയാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നോർവേ ചെസ്സിൻ്റെ മൂന്നാം റൗണ്ടിൽ രണ്ടുപേരും വീണ്ടും ഏറ്റുമുട്ടിയിരിക്കുകയാണ്. ഇത് രണ്ട് മണിക്കൂർ ടൈം കൺട്രോളുള്ള ഒരു ക്ലാസിക്കൽ ഗെയിമാണ്. നാൽപ്പത് മൂവ് കഴിഞ്ഞാൽ ഓരോ മൂവിനും പത്ത് സെക്കൻഡ് ഇൻക്രിമെൻറ്റും കിട്ടും. ഈ ഗെയിമിൽ പ്രഗ്നാനന്ദ വൈറ്റ് സൈഡും കാൾസൺ ബ്ലാക്ക് സൈഡുമാണ് കളിക്കുന്നത്. ആ ഗെയിമിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. പ്രഗ്നാനന്ദ ഇ ഫോർ മൂവ് ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നു. കാൾസൺ സി ഫൈവ് മൂവ് ചെയ്യുന്നു. സിസിലിയൻ ഡിഫൻസ് ആണ്. വൈറ്റ് നൈറ്റിനെ എഫ് ത്രീയിലേക്ക് ഡെവലപ്പ് ചെയ്യുന്നു. ബ്ലാക്ക് ഇ സിക്സ് മൂവ് ചെയ്യുന്നു. ഇത് സിസിലിയൻ ഡിഫൻസിന്റെ ഫ്രഞ്ച് വേരിയേഷൻ ആണ്. ഇവിടെ പ്രഗ്നാനന്ദ ഡി ഫോർ മൂവ് കൊണ്ട് ഒരു പോൺ എക്സ്ചേഞ്ച് ഓഫർ ചെയ്യുന്നു. കാൾസൺ അത് അക്സെപ്റ്റ് ചെയ്യാണ്. പോൺ വെച്ച് പോൺ കിട്ടുന്നു. വൈറ്റ് നൈറ്റ് വെച്ച് തിരിച്ചു കിട്ടുന്നു. ഇവിടെ ഇപ്പോൾ ബ്ലാക്കിന് പല രീതിയിൽ മുന്നോട്ട് പോകാം. നൈറ്റിനെ എഫ് സിക്സിലേക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഇ ഫോറിലെ പോണിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് മെയിൻ ലൈൻ. ഈ മെയിൻ ലൈൻ അല്ലെങ്കിൽ അടുത്ത നൈറ്റിനെ സി സിക്സിലേക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ട് തൈമാനോ വേരിയേഷനിലേക്ക് മാറാം. അല്ലെങ്കിൽ ബിഷപ്പ് വെച്ച് നൈറ്റിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം. എന്നാൽ കാൾസൺ ഇവിടെ ഇതൊന്നും സെലക്ട് ചെയ്യുന്നില്ല. പകരം എ സിക്സ് മൂവ് ചെയ്യുന്നു. ഇത് സിസിലിയൻ ഡിഫൻസിന്റെ can variation ആണ്. ഇവിടെ പ്രഗ്നാനന്ദ ആദ്യം തന്നെ കിങ്സിലേക്ക് കാസ്റ്റിംഗ് ശ്രമിക്കുകയാണ്. അതിനായിട്ട് ആദ്യം ബിഷപ്പിനെ ഡി ത്രീയിലേക്ക് ഡെവലപ്പ് ചെയ്യുന്നു. ബ്ലാക്ക് ക്വീനെ സി സെവനിലേക്ക് ഡെവലപ്പ് ചെയ്യുന്നു. ഈ സമയത്ത് വൈറ്റ് കിങ്സിലേക്ക് കാസ്റ്റിംഗ് ചെയ്യുന്നു. ബ്ലാക്ക് നൈറ്റിനെ എഫ് സിക്സിലേക്ക് ഡെവലപ്പ് ചെയ്യുന്നു. ഇവിടെ പ്രഗ്നാനന്ദ ക്വീനെ ഇ ടുവിലേക്ക് ഡെവലപ്പ് ചെയ്യുന്നു. കാൾസൺ ഡി സിക്സ് മൂവ് ചെയ്യുന്നു. ഇനി നൈറ്റിനെ ഇങ്ങോട്ടേക്ക് ഡെവലപ്പ് ചെയ്ത ശേഷം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇ ഫൈവിലേക്ക് കൊണ്ടുവരികയാണ് കാൾസന്റെ ഉദ്ദേശം. ഇവിടെ പ്രഗ്നാനന്ദ സി ഫോർ മൂവ് ചെയ്യുന്നു. കാൾസൺ നൈറ്റിനെ ഇ സെവനിലേക്ക് ഡെവലപ്പ് ചെയ്യുന്നു. വൈറ്റിന് ഇപ്പോൾ വേണമെങ്കിൽ എഫ് ഫോർ മൂവ് ചെയ്തുകൊണ്ട് ഇ ഫൈവ് സ്കോർ കൺട്രോൾ ചെയ്യാം. എന്നാൽ പ്രഗ്നാനന്ദ അത് ചെയ്യുന്നില്ല. പകരം ഡെവലപ്പ് ആവാത്ത പീസുകളെ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. നൈറ്റിനെ സി ത്രീയിലേക്ക് ഡെവലപ്പ് ചെയ്യുന്നു. ഇപ്പോൾ ഇ ഫൈവ് സ്കോറിലേക്ക് വേറെ അറ്റാക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കാൾസൺ ആ നൈറ്റിനെ അങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവരികയാണ്. നൈറ്റിനെ ഇ ഫൈവിലേക്ക് മൂവ് ചെയ്യുന്നു.
ഇപ്പോൾ വൈറ്റിൻ്റെ ബിഷപ്പിനെതിരെ അറ്റാക്ക് വന്നിട്ടുണ്ട്. അതുകൂടാതെ ജി ഫോർ സ്ക്വയറിലേക്ക് ബ്ലാക്കിന് രണ്ട് നൈറ്റുകൾ ഉപയോഗിച്ച് വളരെ സ്ട്രോങ് ആയിട്ട് കൺട്രോളും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രഗ്നാനന്ദ ഇവിടെ ഒരു ഡിഫൻസിലേക്ക് പോവുകയാണ്. ആദ്യം എച്ച് ത്രീ മൂവ് ചെയ്തുകൊണ്ട് ജി ഫോർ സ്ക്വയറിലേക്ക് ഒരു കൺട്രോൾ കൊണ്ടുവരുന്നു. കാൾസന് ഇപ്പോൾ വേണമെങ്കിൽ ഈ ബിഷപ്പിനെ ഡെവലപ്പ് ചെയ്ത ശേഷം കിങ്സിലേക്ക് കാസ്റ്റിംഗിന് ശ്രമിക്കാമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ചെയ്യുന്നില്ല. പകരം ഈ ബിഷപ്പിനെ കൂടെ ഈ ഡയഗണിലേക്ക് കൊണ്ടുവന്ന് ഈ ഡയഗണിലേക്കുള്ള അറ്റാക്ക് സ്ട്രോങ് ആക്കാൻ ശ്രമിക്കുകയാണ്. അതിനായിട്ട് ബി സിക്സ് മൂവ് ചെയ്തുകൊണ്ട് ബി സെവൻ സ്ക്വയർ ഫ്രീ ആക്കുന്നു. ഇവിടെ പ്രഗ്നാനന്ദ അപകടം മനസ്സിലായിക്കൊണ്ട് ബ്ലാക്കിൻ്റെ ഈ വളരെ സ്ട്രോങ് ആയിട്ടുള്ള നൈറ്റിനെ അവിടുന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. അതിനായിട്ട് എഫ് ഫോർ മൂവ് ചെയ്തുകൊണ്ട് നൈറ്റിനെ അറ്റാക്ക് ചെയ്യുന്നു. കാൾസന് ഇവിടെ മൂന്ന് ഓപ്ഷനുണ്ട്. ഒന്നുകിൽ നൈറ്റിനെ തിരിച്ചു കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഈ നൈറ്റും ബിഷപ്പുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാം, അതുമല്ലെങ്കിൽ ഈ നൈറ്റിനെ ഇവിടെ നിലനിർത്തിക്കൊണ്ട് ക്വീനെ സി ഫൈവിലേക്ക് കൊണ്ടുവന്ന് വൈറ്റിൻ്റെ നൈറ്റിനെ പിൻ ചെയ്യാം. എന്നാൽ കാൾസൺ ഇവിടെ ഒരു എക്സ്ചേഞ്ചിലേക്കാണ് പോകുന്നത്. നൈറ്റ് വെച്ച് ബിഷപ്പിനെ വെട്ടുന്നു, വൈറ്റ് ക്വീനെ വെച്ച് തിരിച്ചു വെട്ടുന്നു. ഇവിടെ ഇപ്പോഴും ബ്ലാക്കിന് ബിഷപ്പിനെ മാറ്റിക്കൊണ്ട് കാസ്ലിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. എന്നാൽ കാൾസൺ ഇപ്പോഴും അത് ചെയ്യുന്നില്ല. പകരം നേരത്തെ പ്ലാൻ ചെയ്തതുപോലെ തന്നെ ബിഷപ്പിനെ ബി സെവനിലേക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഈ ഡയഗണിലേക്ക് വളരെ സ്ട്രോങ് ആയിട്ട് ഒരു കൺട്രോൾ കൊണ്ടുവരുന്നു. ഇനി വൈറ്റിൻ്റെ ഈ ഒരു പോണിനെ ഇവിടുന്ന് ഒഴിവാക്കാൻ കഴിഞ്ഞാൽ ബ്ലാക്കിൻ്റെ ഈ ബിഷപ്പ് വളരെ സ്ട്രോങ് ആയിട്ട് മാറും. മാത്രമല്ല ഇനി റൂക്കിനെ ഈ സി എയ്റ്റിലേക്ക് കൊണ്ടുവന്നാൽ വൈറ്റിൻ്റെ സി ഫോറിലെ പോണിനെതിരെ വളരെ സ്ട്രോങ് ആയിട്ട് ഒരു അറ്റാക്ക് കൊടുക്കാനും കഴിയും. എന്നാൽ ബ്ലാക്കിൻ്റെ കിങ് ഇപ്പോഴും സെൻറ്ററിലാണ് എന്നൊരു വീക്ക്നെസ് വൈറ്റ് ഇവിടെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബ്ലാക്കിൻ്റെ ഭാഗത്തു നിന്നും ഒരു അറ്റാക്ക് വരുന്നതിന് മുമ്പായിട്ട് എഫ് ഫൈവ് മൂവ് ചെയ്തുകൊണ്ട് സെൻറ്ററിലേക്ക് ഒരു അറ്റാക്ക് കൊടുക്കുന്നു. ബ്ലാക്ക് ഇപ്പോൾ റൂക്കിനെ സി എയ്റ്റിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു അറ്റാക്കിന് ശ്രമിക്കുകയാണെങ്കിൽ വൈറ്റിന് പോണ വെച്ച് പോണിട്ട് എടുക്കാം. അതിനുശേഷം വളരെ സ്ട്രോങ് ആയിട്ട് നൈറ്റിനെ സെൻറ്ററിലേക്ക് കൊണ്ടുവരാനും കഴിയും. അല്ലാതെ ബ്ലാക്ക് ഇപ്പോൾ പോണ വെച്ച് പോണോട്ടാണെങ്കിലും നൈറ്റ് ഉപയോഗിച്ച് തിരിച്ചോട്ടിക്കൊണ്ട് നൈറ്റിനെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്കോറിലേക്ക് കൊണ്ടുവരാം. ഇങ്ങനെയുള്ള രണ്ട് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ഇ ഫൈവ് മൂവ് ചെയ്തുകൊണ്ട് വൈറ്റിൻ്റെ നൈറ്റിനെ തിരിച്ചറ്റാക്ക് ചെയ്യുന്നതായിരുന്നു ബ്ലാക്കിന് നല്ല മൂവ്. എന്നാൽ കാൾസൺ ഇപ്പോൾ ഇ സിക്സിലെ പോണിനെ മൂവ് ചെയ്യിക്കുന്നില്ല. പകരം ആ പോണിന് ഒരു സപ്പോർട്ടോ കൊടുക്കുകയാണ്. ക്വീനിനെ കൂടെ ഡി സെവനിലേക്ക് കൊണ്ടുവന്ന് ആ പോണിന് ഒരു സപ്പോർട്ടോ കൊടുക്കുന്നു. ഇവിടെ ഇപ്പോൾ വേണമെങ്കിൽ വൈറ്റിന് ഈ പോൺ വെച്ച് പോൺ ഇട്ടുകൊണ്ട് ഇങ്ങനെ വളരെ സ്ട്രോങ് ആയിട്ട് ഒരു അറ്റാക്ക് കൊടുക്കാമായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രഗ്നാനന്ദ ഇവിടെ കളിക്കുന്നത് സാധാരണ പ്ലെയറോടല്ല, ലോകത്തിലെ ഏറ്റവും മികച്ച പ്ലെയറോടാണ്. അതുകൊണ്ട് തന്നെ പ്രഗ്നാനന്ദ ഇവിടെ കുറച്ചുകൂടെ ചിന്തിച്ച് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു മൂവാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു പോണുകൾ തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്യുന്നില്ല. പകരം ബിഷപ്പിനെ ജി ഫൈവിലേക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ട് ബ്ലാക്കിൻ്റെ നൈറ്റിനെ അറ്റാക്ക് ചെയ്യുന്നു. ഈ ഒരു മൂവോടെ ബ്ലാക്കിന് ഡെവലപ്പ് ആവാതിരുന്ന ബിഷപ്പ് ഡെവലപ്പ് ആയിട്ടുണ്ട്. അതിനോടൊപ്പം റൂക്കുകൾ തമ്മിൽ കണക്ട് ആയിട്ടുണ്ട്.
മറ്റൊരു കാര്യം, ബ്ലാക്ക് ഇപ്പോൾ നൈറ്റിനെ എങ്ങോട്ടെങ്കിലും മാറ്റുകയാണെങ്കിൽ ഈ പോൺ വെച്ച് പോൺ വെട്ടിക്കൊണ്ട് ഈ റൂക്കിൻ്റെ ഫയൽ ഓപ്പൺ ചെയ്യാൻ കഴിയും. അല്ലാതെ ഈ നൈറ്റിനെ മാറ്റാതെ വേറെ എന്തെങ്കിലുമാണ് ബ്ലാക്ക് മൂവ് ചെയ്യുന്നതെങ്കിൽ വൈറ്റ് ഈ ബിഷപ്പും നൈറ്റും തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ ബ്ലാക്കിൻ്റെ പോൺ സ്ട്രക്ചർ പൂർണ്ണമായിട്ടും വീക്കാവും. ഇങ്ങനെയെല്ലാം പ്രശ്നങ്ങളുള്ളതുകൊണ്ട് കാൾസൺ ബിഷപ്പിനെ ഇ സെവനിലേക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ട് ആ നൈറ്റിന് ഒരു സപ്പോർട്ട് കൊടുക്കുന്നു. ഇതോടെ ബ്ലാക്കിനിവിടെ കാസ്ലിംഗ് ചെയ്യാനുള്ള അവസരമായിട്ടുണ്ട്. ഇനി വൈറ്റിൻ്റെ മൂവാണ്. വൈറ്റ് ഇവിടെ അടുത്ത റൂക്കിനെ കൂടെ ഗെയിമിലേക്ക് കൊണ്ടുവരികയാണ്. റൂക്കിനെ ഡി വണ്ണിലേക്ക് കൊണ്ടുവരുന്നു. ഇവിടെ ഇപ്പോഴും ബ്ലാക്കിനെതിരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള അറ്റാക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ബ്ലാക്കിന് വേണമെങ്കിൽ ഇപ്പോഴും ഇവിടെ കാസ്ലിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. എന്നാൽ കാൾസൺ ഇപ്പോഴും അത് ചെയ്യുന്നില്ല. പകരം റൂക്കിനെ സി എയ്റ്റിലേക്ക് കൊണ്ടുവരുന്നു. ഇപ്പോൾ വൈറ്റിൻ്റെ റൂക്കും ക്വീനും ബ്ലാക്കിൻ്റെ ക്വീനുള്ള ഫയലാണുള്ളത്. പ്രഗ്നാനന്ദ ഇവിടെ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അതിനായിട്ട് ആദ്യം ക്വീനിനെ ഇ ടുവിലേക്ക് മൂവ് ചെയ്യുന്നു. ഇപ്പോൾ ക്വീൻ ഇ ടുവിലേക്ക് വന്നതോടെ വൈറ്റിന് ഇ ഫൈവ് സ്കോറിലേക്ക് ഒരു കൺട്രോൾ ഇട്ടിട്ടുണ്ട്. ബ്ലാക്ക് ഇപ്പോൾ കിങ്സിലേക്ക് കാസ്ലിംഗ് ചെയ്യുകയാണെങ്കിൽ അടുത്ത മൂവിൽ ഇ ഫൈവ് മൂവ് ചെയ്തുകൊണ്ട് ബ്ലാക്കിൻ്റെ നൈറ്റിനെ പോണിനെതിരെ അറ്റാക്ക് കൊടുക്കാം. ഇങ്ങനെ കാണിച്ചാൽ പലർക്കും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് അത് വേഗത്തിലൊന്ന് ബോർഡിൽ കാണിക്കാം. വീഡിയോയുടെ ലെങ്ത് പ്രശ്നമുള്ളവർ ഈ ഭാഗം സ്കിപ്പ് ചെയ്തിട്ട് തുടർന്ന് കാണുക. അതായത് പ്രഗ്നാനന്ദ ഇവിടെ ഉദ്ദേശിക്കുന്നത് ബ്ലാക്ക് ഇപ്പോൾ കിങ്സിലേക്ക് കാസ്ലിംഗ് ചെയ്യുകയാണെങ്കിൽ ഇ ഫൈവ് മൂവ് ചെയ്തുകൊണ്ട് ഈ നൈറ്റിനെതിരെയും പോണിനെതിരെയും അറ്റാക്ക് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ വൈറ്റിൻ്റെ ക്വീനിന് ഈ രണ്ട് സ്കോറിലേക്കും കൺട്രോൾ ഉള്ളതുകൊണ്ട് നൈറ്റിന് അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. ഇവിടേക്ക് ഈ നൈറ്റ് കൺട്രോളുണ്ട്, ഇവിടെ പോണിൻ്റെ കൺട്രോളാണ്. ഇ എയ്റ്റിലേക്ക് തന്നെ മൂവ് ചെയ്യേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഈ ബിഷപ്പുകൾ തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് വൈറ്റിന് മുന്നോട്ട് പോകാം. അല്ലാതെ ഇവിടെ പോൺ വെച്ച് പോണോട്ടാണെങ്കിൽ നൈറ്റ് വെച്ച് ഇ സിക്സിലെ പോണിനോട്ട് എടുത്തുകൊണ്ട് റൂക്കിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നതോടൊപ്പം ക്വീനെതിരെ ഡിസ്കവർ അറ്റാക്കും കൊടുക്കാം. ബ്ലാക്കിന് എന്തായാലും ഈ രണ്ട് പ്രശ്നങ്ങളും ഒരുമിച്ച് പരിഹരിക്കാൻ പറ്റില്ല. അതും വൈറ്റിന് അനുകൂലമായിട്ടായിരിക്കും വരുന്നത്. അങ്ങനെ ഒരു ഉദ്ദേശത്തോടെയാണ് പ്രഗ്നാനന്ദ ഇവിടെ ക്വീനിനെ ഇ ടുവിലേക്ക് മൂവ് ചെയ്തത്. ഇനി അടുത്ത മൂവിൽ ഇ ഫൈവ് മൂവ് ചെയ്തുകൊണ്ടുള്ള അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലാക്കിന് ഇവിടെ ഇപ്പോൾ കാസ്ലിംഗ് ചെയ്യാനുള്ള അവസരമില്ല. കാൾസൺ ഈ ഒരു അറ്റാക്ക് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിനായിട്ട് ഇ ഫൈവ് മൂവ് ചെയ്യുന്നു. ഈ മൂവിലൂടെ രണ്ട് ഉദ്ദേശങ്ങളുണ്ട്. ഒന്നാമത്തത് ഈ പോൺ മുന്നോട്ട് വരുന്നത് തടയാൻ കഴിഞ്ഞു. രണ്ടാമത്തത് വൈറ്റിൻ്റെ നൈറ്റിനെതിരെ അറ്റാക്കും വന്നിട്ടുണ്ട്. എന്നാൽ പ്രഗ്നാനന്ദ ഇപ്പോൾ ഈ നൈറ്റിനെ അറ്റാക്കിൽ നിന്ന് മാറ്റുന്നില്ല. പകരം ഒരു എക്സ്ചേഞ്ചിലേക്ക് പോവുകയാണ്. ബിഷപ്പ് വെച്ച് നൈറ്റിനോട്ട് എടുക്കുന്നു. ബ്ലാക്കിന് ഇപ്പോൾ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ പോൺ വെച്ച് നൈറ്റിനോട്ട് എടുക്കാം, അല്ലെങ്കിൽ ബിഷപ്പ് വെച്ച് ബിഷപ്പിനോട്ട് എടുക്കാം. ഇവിടെ ഇപ്പോൾ പോൺ വെച്ച് നൈറ്റിനോട്ട് എടുക്കുന്നെങ്കിൽ വൈറ്റ് ബിഷപ്പ് വെച്ച് ജി സെവനിലെ പോണിട്ട് എടുത്തുകൊണ്ട് റൂക്കിനെതിരെ അറ്റാക്ക് കൊടുക്കും. റൂക്ക് അറ്റാക്കിൽ നിന്ന് മാറുമ്പോൾ ആ ബിഷപ്പ് വെച്ച് തന്നെ ബ്ലാക്കിൻ്റെ പോണിനെ എടുക്കാൻ കഴിയും. അതുകൊണ്ട് കാൾസൺ ഇവിടെ പോൺ വെച്ച് നൈറ്റിനെ വെട്ടുന്നില്ല, പകരം ബിഷപ്പ് വെച്ച് ബിഷപ്പിനെ എടുക്കുന്നു. വൈറ്റിൻ്റെ നൈറ്റ് ഇപ്പോഴും അറ്റാക്കിലാണ്. അതുകൊണ്ട് തന്നെ പ്രഗ്നനന്ദ നൈറ്റിനെ അറ്റാക്കിൽ നിന്ന് മാറ്റുകയാണ്. നൈറ്റിനെ സി ടുവിലേക്ക് മൂവ് ചെയ്യുന്നു. ഇവിടെ ബ്ലാക്കിന് കാസ്റ്റലിംഗ് ചെയ്യാനുള്ള അവസരങ്ങളെക്കുറിച്ചൊന്നും നമ്മളിനി പറയുന്നില്ല, ഇപ്പോഴും ആ അവസരമുണ്ട്. എന്നാൽ കാൾസൺ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അറ്റാക്കിന് ശ്രമിക്കുകയാണ്. ക്വീനെ സി സിക്സിലേക്ക് മൂവ് ചെയ്തുകൊണ്ട് സി ഫോറിലെ പോണിനെതിരെ രണ്ട് പീസുകൾ വെച്ച് അറ്റാക്ക് കൊടുക്കുന്നതോടൊപ്പം ക്വീനെയും ബിഷപ്പിനെയും ഈ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡയഗണിലേക്ക് കൊണ്ടുവരുന്നു. വൈറ്റിന് ഇപ്പോൾ വേണമെങ്കിൽ ബി ത്രീ മൂവ് ചെയ്തുകൊണ്ട് സിമ്പിളായിട്ട് ഈ പോണിന് ഒരു സപ്പോർട്ട് കൊടുക്കാം. എന്നാൽ പ്രഗ്നനന്ദ ഇപ്പോൾ ബി ത്രീ മൂവ് ചെയ്യുന്നില്ല, പകരം ഈ പോണിന് സപ്പോർട്ട് കൊടുക്കുന്നതോടൊപ്പം ഒരു നൈറ്റിനെ കൂടെ ഗെയിമിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അതിനായിട്ട് നൈറ്റിനെ ഇ ത്രീയിലേക്ക് മൂവ് ചെയ്യുന്നു. കാൾസൺ വേഗം തന്നെ ആ നൈറ്റിനെ അവിടെ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. അതിനായിട്ട് ബിഷപ്പിനെ ജി ഫൈവിലേക്ക് കൊണ്ടുവന്ന് നൈറ്റിനെ അറ്റാക്ക് ചെയ്യുന്നു. ആ നൈറ്റ് ഇപ്പോൾ എങ്ങോട്ടെങ്കിലും മാറുകയാണെങ്കിൽ സി ഫോറിലെ പോണുള്ള ഒരു സപ്പോർട്ട് നഷ്ടപ്പെടാം. വൈറ്റ് ഇപ്പോൾ അഡ്വാൻസ് ആയിട്ട് ബി ത്രീ മൂവ് ചെയ്തുകൊണ്ട് ആ പോണൊരു സപ്പോർട്ട് കൊടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ബ്ലാക്കിന് ക്വീനിനെ സി ഫൈവിലേക്ക് കൊണ്ടുവന്ന് വൈറ്റിൻ്റെ നൈറ്റിനെ പിൻ ചെയ്യാൻ കഴിയും. അതോടെ ആ നൈറ്റിനെതിരെ രണ്ട് അറ്റാക്ക് ആവും. അങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് പ്രഗ്നനന്ദ ഇപ്പോൾ ആ പോണിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നില്ല. പകരം ആദ്യം കിങ്ങിനെ ഈ ഡയഗണിൽ നിന്ന് മാറ്റുകയാണ്. കിങ്ങിനെ എച്ച് വണ്ണിലേക്ക് മൂവ് ചെയ്യുന്നു. ഈ സമയത്ത് കാൾസൺ ഒരു എക്സ്ചേഞ്ചിലേക്ക് പോവുകയാണ്. ബിഷപ്പ് വെച്ച് നൈറ്റിനെ വെട്ടുന്നു, വൈറ്റ് ക്വീനെ വെച്ച് തിരിച്ചു വെട്ടുന്നു. ഇവിടെ ഇപ്പോൾ വൈറ്റിൻ്റെ സി ഫോറിലെ പോണിന് യാതൊരു സപ്പോർട്ടും ഇല്ല. ആ പോണിനെതിരെ രണ്ട് പീസുകൾ വെച്ച് അറ്റാക്കുണ്ട്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ബ്ലാക്കിന് ആ പോണിനെ വെട്ടിയെടുക്കാൻ പറ്റില്ല. അങ്ങനെ ആ പോണിനെ വെട്ടിയെടുക്കുന്നതായിട്ട് ക്വീൻ ഇങ്ങോട്ടേക്ക് മാറുകയാണെങ്കിൽ ബ്ലാക്കിൻ്റെ ബി സിക്സിനുള്ള പോണിനുള്ള സപ്പോർട്ടും അതുപോലെ ഡി സിക്സിനുള്ള പോണിനുള്ള സപ്പോർട്ടും നഷ്ടപ്പെടും. എന്നാൽ പ്രധാന പ്രശ്നം അതല്ല, വൈറ്റിൻ്റെ ക്വീനിന് ജി ഫൈവിലേക്ക് വന്ന് ഇങ്ങനെ ഒരു അറ്റാക്ക് കൊടുക്കാൻ കഴിയുന്നതാണ്. അതുമല്ലെങ്കിൽ എഫ് സിക്സ് മൂവ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു അറ്റാക്ക് കൊടുക്കാം. ഇവിടെ പോണുകൾ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ വീണ്ടും വൈറ്റിന് വളരെ സ്ട്രോങ് ആയിട്ട് ഒരു അറ്റാക്കിന് സാധ്യതയുണ്ട്. ഇങ്ങനെ രണ്ട് ഭാഗത്തുനിന്നും അറ്റാക്കിന് സാധ്യതയുള്ളതുകൊണ്ട് ബ്ലാക്ക് ഇപ്പോൾ ക്വീന് വെച്ച് പോൺ എടുക്കുന്നില്ല. പകരം ഈ രണ്ട് പ്രശ്നങ്ങളും ഒരുമിച്ച് പരിഹരിക്കാൻ ശ്രമിക്കുകയാണ്. അതിനായിട്ട് എഫ് സിക്സ് മൂവ് ചെയ്യുന്നു. ഇപ്പോൾ എന്തായാലും വൈറ്റിനെ ക്വീനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനും കഴിയില്ല, അതുപോലെ എഫ് വൺ മുന്നോട്ട് വരികയില്ല. ബ്ലാക്ക് ആ പ്രശ്നം പരിഹരിച്ചതുകൊണ്ട് തന്നെ ബ്ലാക്കിന് ഇനി വേണമെങ്കിൽ സി ഫോറിലെ പോണിട്ട് എടുക്കാം. അതുകൊണ്ട് പ്രഗ്നനന്ദ ബി ത്രീ മൂവ് ചെയ്തുകൊണ്ട് ആ പോണിന് ഒരു സപ്പോർട്ട് കൂടെ കൊടുക്കുന്നു. കാൾസൺ ബി ഫൈവ് മൂവ് ചെയ്തുകൊണ്ട് വൈറ്റിൻ്റെ പോണിനെതിരെ ഒരു അറ്റാക്ക് കൂടെ കൊണ്ടുവരുന്നു. വൈറ്റിന് എന്തായാലും പോൺ വെച്ച് പോൺ എടുക്കാൻ കഴിയില്ല. കാരണം ഈ പോൺ ഇവിടെ നിന്ന് മാറുകയാണെങ്കിൽ ആ നൈറ്റിനെതിരെ രണ്ട് പീസുകൾ വെച്ച് അറ്റാക്ക് വരികയും വൈറ്റിന് ആ നൈറ്റ് നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് പോണുകൾ തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്യുന്നതിന് പകരം പ്രഗ്നനന്ദ ആദ്യം നൈറ്റിനെ അവിടെ നിന്ന് മാറ്റുകയാണ്. നൈറ്റിനെ ഡി ഫൈവിലേക്ക് മൂവ് ചെയ്യുന്നു. ഇപ്പോൾ ഇ ഫോറിലെ പോണിന് നൈറ്റിൻ്റെ സപ്പോർട്ടാണ് ഉണ്ടായിരുന്നത്. ആ നൈറ്റ് ഇങ്ങോട്ടേക്ക് മാറിയതോടെ ഈ ക്വീൻ്റെ ഈ ഡയഗണൽ ക്ലോസ് ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്.
കാൾസൺ ഇവിടെ ഒരു ക്വീൻ എക്സ്ചേഞ്ച് ഓഫർ ചെയ്യാണ്. ക്വീനെ സി ഫൈവിലേക്ക് കൊണ്ടുവന്ന് വൈറ്റിൻ്റെ ക്വീൻ അറ്റാക്ക് ചെയ്യുന്നു. എന്നാൽ പ്രഗ്നനന്ദ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പകരം ക്വീനെ എഫ് ത്രീയിലേക്ക് മൂവ് ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ വൈറ്റ് ബിഷപ്പ് വെച്ച് നൈറ്റിനോട്ട് എടുക്കുകയാണെങ്കിൽ വൈറ്റിന് റൂക്ക് വെച്ച് തിരിച്ചുവെട്ടിക്കൊണ്ട് ബ്ലാക്കിൻ്റെ ക്വീനെതിരെ അറ്റാക്ക് കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് കാൾസൺ ഇപ്പോൾ ഇങ്ങനെ ഒരു എക്സ്ചേഞ്ചിലേക്ക് പോകുന്നില്ല. പകരം പോൺ ഉപയോഗിച്ച് പോൺ എടുക്കുന്നു. ഇത് ഗെയിമിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ്. വൈറ്റ് ഇപ്പോൾ പോൺ ഉപയോഗിച്ച് പോൺ എടുക്കുകയാണെങ്കിൽ ബ്ലാക്കിനിപ്പോൾ ക്വീൻ ഉപയോഗിച്ച് തിരിച്ചുവെട്ടാൻ പറ്റില്ല. അങ്ങനെ തിരിച്ചു വെട്ടുകയാണെങ്കിൽ വൈറ്റിന് നൈറ്റിനെ ബി സിക്സിലേക്ക് മൂവ് ചെയ്തുകൊണ്ട് ഇങ്ങനൊരു ഫോർക്ക് കൊടുക്കാൻ കഴിയും. അങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ബ്ലാക്ക് ഇപ്പോൾ ക്വീൻ വെച്ച് പോണിനോട്ട് എടുക്കില്ല. പകരം ആദ്യം ഈ ബിഷപ്പും നൈറ്റും തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്യും. വൈറ്റ് ഇപ്പോൾ എങ്ങനെ തന്നെ തിരിച്ചു വെട്ടിയാലും ഈ സി ഫൈവിലെ പൂർണ്ണമായിട്ടുള്ള കൺട്രോൾ ബ്ലാക്കിന് നേടിയെടുക്കാൻ കഴിയും. അങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് പ്രഗ്നനന്ദ ഇപ്പോൾ പോൺ ഉപയോഗിച്ച് പോൺ വെട്ടുന്നില്ല. പകരം മറ്റൊരു ട്രിക്ക് ഉപയോഗിക്കുകയാണ്. ക്വീനെ എച്ച് ഫൈവിലേക്ക് കൊണ്ടുവന്ന് ചെക്ക് കൊടുക്കുന്നു. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഒരു ചെക്ക് കൊടുക്കുന്നതിന് പകരം വേണമെങ്കിൽ ആദ്യം തന്നെ ബി ഫോർ മൂവ് ചെയ്തുകൊണ്ട് ക്വീനെതിരെ അറ്റാക്ക് കൊടുക്കാമായിരുന്നു. അതിലൂടെ ഈ ബി ത്രീയിലേക്കുള്ള അറ്റാക്ക് വൈറ്റിനെ ഒഴിവാക്കാനും കഴിയുമായിരുന്നു. എന്നാൽ പ്രഗ്നനന്ദ ഇവിടെ വളരെ മികച്ചൊരു ട്രാപ്പിനാണ് ശ്രമിക്കുന്നത്. ബ്ലാക്ക് ഇപ്പോൾ ഈ ചെക്ക് പോൺ വെച്ച് ബ്ലോക്ക് ചെയ്തുകൊണ്ട് വൈറ്റിൻ്റെ ക്വീനെ തിരിച്ചറ്റാക്ക് ചെയ്യുന്നെങ്കിലാണ് ആ ട്രാപ്പ് സക്സസ് ആവുന്നത്. എന്നാൽ കാൾസൺ ആ ട്രാപ്പിൽ വീഴുന്നില്ല. ഇവിടെയുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് മൂവ് തന്നെയാണ് ചെയ്യുന്നത്. കിങ്ങിനെ എഫ് എയ്റ്റിലേക്ക് മൂവ് ചെയ്യുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ട്രാപ്പ് എന്താണെന്ന് നോക്കാം. അതായത് ഇവിടെ ഇപ്പോൾ ക്വീൻ വെച്ച് ചെക്ക് വരുമ്പോൾ പോൺ വെച്ച് ചെക്ക് ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ വൈറ്റിനിവിടെ പല രീതിയിൽ മുന്നോട്ട് പോകാം. ഒന്നുകിൽ ഈ നൈറ്റ് വെച്ച് എഫ് സിക്സിലെ പോണിനെ ഇട്ടെടുത്തുകൊണ്ട് ചെക്ക് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ എഫ് പോൺ ഉപയോഗിച്ച് ആ പോൺ ഇട്ടെടുക്കാം. ഇനി അടുത്ത മൂവിൽ പോണിനെ പുഷ് ചെയ്തുകൊണ്ട് ഒരു ഡിസ്കവേർഡ് ചെക്കിനും റൂക്കിനെതിരെ അറ്റാക്കിനും സാധ്യതയുണ്ട്. അത് ഒഴിവാക്കുന്നതിനായിട്ട് കിങ്ങിനെ എങ്ങോട്ടെങ്കിലും മൂവ് ചെയ്താലും പോൺ വെച്ച് റൂക്കിനെതിരെ അറ്റാക്ക് വരും. റൂക്ക് അറ്റാക്കിൽ നിന്ന് മാറിക്കൊണ്ട് പോണിനെ തിരിച്ചറ്റാക്ക് ചെയ്താലും ക്വീൻ എഫ് സെവനിലേക്ക് വന്ന് ഈ ക്വീനും നൈറ്റും ഉപയോഗിച്ച് വളരെ സ്ട്രോങ് ആയിട്ട് ഒരു അറ്റാക്ക് വരികയും വൈറ്റ് ഗെയിം വിജയിക്കുകയും ചെയ്യും. ഇവിടെ ഉണ്ടായിരുന്നതിൽ ഒരു സാധ്യത മാത്രമാണ് ഇപ്പോൾ കാണിച്ചത്. ഇങ്ങനെ ഒരുപാട് സാധ്യതകളുള്ള ഒരു മൂവായിരുന്നു അത്. എന്നാൽ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കാൾസൺ ഇവിടെ ഏറ്റവും മികച്ച മൂവ് തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. കിങ്ങിനെ എഫ് എയ്റ്റിലേക്ക് മൂവ് ചെയ്യുന്നു. ഇതോടെ ബ്ലാക്കിന് കാസിങ് ചെയ്യാനുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോഴും വൈറ്റിൻ്റെ പോൺ അറ്റാക്കിലാണ്. എന്നാൽ പ്രഗ്നനന്ദ ഇപ്പോഴും പോൺ വെച്ച് പോൺ എടുക്കുന്നില്ല. പകരം റൂക്കിനെ എഫ് ത്രീയിലേക്ക് കൊണ്ടുവന്ന് ആ പോണിന് ഒരു സപ്പോർട്ട് കൊടുക്കുന്നു. ഇനിയിപ്പോൾ ബ്ലാക്കിൻ്റെ പോൺ മുന്നോട്ട് വന്നാലും ആ സ്ക്വയറിലേക്ക് രണ്ട് പീസുകൾ വെച്ച് കൺട്രോളുണ്ട്. അതുകൊണ്ട് തന്നെ കാൾസൺ ഇവിടെ വൈറ്റിൻ്റെ ഈ വളരെ സ്ട്രോങ് ആയിട്ടുള്ള നൈറ്റുമായിട്ട് ഈ ബിഷപ്പിനെ എക്സ്ചേഞ്ച് ചെയ്യുകയാണ്. ബിഷപ്പ് വെച്ച് നൈറ്റിനെ വെട്ടുന്നു. വൈറ്റ് റൂക്ക് വെച്ച് തിരിച്ചുവിട്ടിക്കൊണ്ട് ബ്ലാക്കിൻ്റെ ക്വീൻ അറ്റാക്ക് ചെയ്യുന്നു. ഇപ്പോൾ ക്വീനെതിരെയും ഡി സിക്സിലെ പോണിനെതിരെയും അറ്റാക്കുണ്ട്.
അതുകൊണ്ട് കാൾസൺ ആ പോണിലുള്ള സപ്പോർട്ട് നിലനിർത്തിക്കൊണ്ട് തന്നെ ക്വീനെ ബി സിക്സിലേക്ക് മൂവ് ചെയ്യുന്നു. ഇപ്പോൾ ബ്ലാക്കിൻ്റെ സി ഫോറിലെ പോണിന് റൂക്കിൻ്റെ സപ്പോർട്ടുണ്ട്. ഇനി വേണമെങ്കിൽ അടുത്ത മൂവിൽ ആ പോണ് ഒരു പാസ്ഡ് പോണായിട്ട് മാറാനും വൈറ്റിന് വളരെയധികം തലവേദന സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രഗ്നാനന്ദ ആ പോണുകൾ തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്യുകയാണ്. പോൺ ഉപയോഗിച്ച് പോണിട്ടുന്നു, ബ്ലാക്ക് റൂക്ക് ഉപയോഗിച്ച് തിരിച്ചു കിട്ടുന്നു. ഇവിടെ ഇപ്പോൾ വൈറ്റ് വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ ബ്ലാക്കിൻ്റെ റൂക്കിനും ക്വീനും ഓപ്പൺ ഫയൽ കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല വൈറ്റിൻ്റെ കിങ് ഇപ്പോൾ ബാക്ക് റാങ്കിലാണ് ഉള്ളത്. വൈറ്റ് ഇവിടെ ബ്ലാക്കിൻ്റെ കിങ് സൈഡിലേക്ക് അറ്റാക്ക് കിട്ടുന്നതിന് വേണ്ടി വേറെ എന്തെങ്കിലും മൂവാണ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ റൂക്ക് വെച്ച് ചെക്ക് വരികയും കിങ് ചെക്കിൽ നിന്ന് മാറുമ്പോൾ വീണ്ടും ക്വീൻ ഉപയോഗിച്ച് ചെക്ക് വരികയും പിന്നീട് വളരെ വേഗത്തിൽ ചെക്ക് മേറ്റാകുകയും ചെയ്യും. അങ്ങനെ ബ്ലാക്കിൻ്റെ ഭാഗത്തു നിന്നും ഒരു അറ്റാക്ക് വരുന്നതിന് മുമ്പായിട്ട് തന്നെ പ്രഗ്നാനന്ദ ഒരു അറ്റാക്കിന് ശ്രമിക്കുകയാണ്. അതിനായിട്ട് റൂക്കിനെ ബി ത്രീയിലേക്ക് കൊണ്ടുവന്ന് ബ്ലാക്കിൻ്റെ ക്വീനെ അറ്റാക്ക് ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ എഫ് ത്രീയിലുണ്ടായിരുന്ന വൈറ്റിൻ്റെ റൂക്കാണ് ഇങ്ങോട്ടേക്ക് മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്നാമത്തത് ബ്ലാക്കിൻ്റെ ക്വീനെതിരെ അറ്റാക്ക് കൊടുക്കാൻ കഴിഞ്ഞു. രണ്ടാമത്തതും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള കാര്യം വൈറ്റിൻ്റെ ഈ ക്വീൻ്റെ ഡയഗണൽ ഓപ്പണായി എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ റൂക്ക് വെച്ച് ഇവിടെ ചെക്ക് വന്നാലും പ്രശ്നമല്ല, വൈറ്റിന് ഈ റൂക്ക് വെച്ച് തന്നെ ബ്ലോക്ക് ചെയ്യാം. ആ റൂക്കിന് ഇപ്പോൾ ക്വീൻ്റെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. നേരത്തെ വൈറ്റിൻ്റെ റൂക്ക് ഇവിടെ ഇരുന്നത് കാരണം ആ ഡയഗണൽ ക്ലോസ് ആയിരിക്കുകയായിരുന്നു. ഇവിടെ ഇനി ബ്ലാക്കാണ് ശ്രദ്ധിക്കാനുള്ളത്. കാരണം ഇവിടെ ഇപ്പോൾ ക്വീനെ അറ്റാക്കിൽ നിന്ന് മാറ്റുന്നതോടൊപ്പം ക്വീനെയും റൂക്കിനെ ഒരേ ഫയലിലേക്ക് കൊണ്ടുവരുന്നതിനായിട്ട് ഇപ്പോൾ ക്വീനെ സി സിക്സിലേക്ക് എങ്ങാനും മാറ്റുകയാണെങ്കിൽ റൂക്ക് ബി എയ്റ്റിലേക്കൊന്ന് ചെക്ക് വരികയും കിങ് ചെക്കിൽ നിന്ന് മാറുമ്പോൾ ബ്ലാക്കിന് ഒരു റൂക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ബ്ലാക്ക് ഇവിടെ വളരെയധികം ശ്രദ്ധിക്കണം. എന്നാൽ ബ്ലാക്കിനിപ്പോൾ വേണമെങ്കിൽ ഈ ബി എയ്റ്റിലേക്കുള്ള കൺട്രോൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ക്വീനെ വേണമെങ്കിൽ സി സെവൻ സ്ക്വയറിലേക്ക് മാറ്റാമായിരുന്നു. എന്നാൽ കാൾസൺ അത് ചെയ്യുന്നില്ല. കാൾസൺ ഇവിടെ ഈ റൂക്ക് ഉപയോഗിച്ചുള്ള അറ്റാക്ക് ഡിഫെൻഡ് ചെയ്യുന്നതിനായിട്ട് ഒരു റൂക്ക് എക്സ്ചേഞ്ചിന് ശ്രമിക്കുകയാണ്. അതിനായിട്ട് റൂക്കിനെ ബി ഫോറിലേക്ക് കൊണ്ടുവന്ന് വൈറ്റിൻ്റെ റൂക്കിനെ തിരിച്ചറ്റാക്ക് ചെയ്യുന്നു. എന്നാൽ വൈറ്റിനിപ്പോൾ ഈ റൂക്കുകൾ തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ റൂക്കിനെ അറ്റാക്കിൽ നിന്ന് എങ്ങോട്ടെങ്കിലും മാറ്റാനോ കഴിയില്ല. റൂക്ക് അറ്റാക്കിൽ നിന്ന് മാറുകയാണെങ്കിൽ ബി ഫൈവിലേക്ക് വീണ്ടും ബ്ലാക്കിന് സ്ട്രോങ് ആയിട്ട് കൺട്രോൾ കിട്ടും. അല്ലാതെ റൂക്ക് വെച്ച് റൂക്കിനെ വെട്ടുകയാണെങ്കിൽ ബ്ലാക്കിന് ക്യൂവിനെ വെച്ച് തിരിച്ചു വെട്ടിക്കൊണ്ട് ഇ ഫോറിലെ പോണവരെ അറ്റാക്ക് കൊടുക്കാനും അതുപോലെ ഇങ്ങനെ ബാക്ക് റാങ്കിലേക്ക് ഒരു അറ്റാക്ക് കൊടുക്കാനും അവസരം കിട്ടും. അതുകൊണ്ട് പ്രഗ്നാനന്ദ ഇപ്പോൾ ഇത് രണ്ടും ചെയ്യുന്നില്ല. പകരം ആ റൂക്കിന് ഒരു സപ്പോർട്ട് കൊടുക്കുകയാണ്. ഡി ഫൈവിലെ റൂക്കിനെ ഡി ത്രീയിലേക്ക് കൊണ്ടുവന്ന് റൂക്കിനെ സപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ കാൾസൺ ഇവിടെ എക്സ്ചേഞ്ചിലേക്ക് തന്നെ പോവുകയാണ്. റൂക്ക് വെച്ച് റൂക്കിനെ വെട്ടുന്നു, വൈറ്റ് റൂക്ക് വെച്ച് തിരിച്ചു വെട്ടുന്നു. ഇപ്പോഴും നേരത്തെ കണ്ട അതേ അറ്റാക്ക് തന്നെ വന്നിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ കാൾസന് റൂക്കിൻ്റെ സപ്പോർട്ടില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ കണ്ട പോലെ വൈറ്റിൻ്റെ കിങ്ങിനെതിരെ ചെക്ക് കൊടുക്കാനൊന്നും കഴിയില്ല. ഇപ്പോൾ ക്വീൻ വേറെ എങ്ങോട്ടെങ്കിലും മാറുകയാണെങ്കിൽ നേരത്തെ കണ്ട പോലെ റൂക്ക് വെച്ച് ചെക്ക് വരികയും ബ്ലാക്കിന് റൂക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിനായിട്ട് കാൾസൺ ഇവിടെ ക്വീനിനെ സി സെവനിലേക്ക് മൂവ് ചെയ്യുന്നു.
ഇത് ഒരേ സമയം ഒരു ഡിഫെൻസിങ് മൂവാണ്, അതുപോലെ അറ്റാക്കിംഗ് മൂവാണ്. ഇപ്പോൾ ബ്ലാക്കിൻ്റെ ക്വീനിന് ബി എയ്റ്റിലേക്ക് കൺട്രോൾ ഉള്ളതുകൊണ്ട് വൈറ്റിൻ്റെ റൂക്കിന് അങ്ങോട്ടേക്കൊന്നും അറ്റാക്ക് ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ബ്ലാക്കിൻ്റെ ക്വീനിന് സി വണ്ണിലേക്ക് കൺട്രോളുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും കാൾസന് ഒരു ചെക്കോട് കൂടി ഗെയിമിലേക്ക് വരാനും ഇവിടെ ഒരു അറ്റാക്ക് കൊടുക്കാനും കഴിയും. എന്നാൽ പ്രഗ്നാനന്ദ ഇവിടെ അടുത്തായിട്ട് അതിനേക്കാൾ സ്ട്രോങ് ആയിട്ടൊരു മൂവാണ് ചെയ്യുന്നത്. ക്വീനിനെ ഡി വണ്ണിലേക്ക് കൊണ്ടുവരുന്നു. ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മൂവാണ്. ഇതും ഒരേ സമയം ഡിഫെൻസിങ് മൂവാണ്, അതുപോലെ അറ്റാക്കിംഗ് മൂവാണ്. ഇപ്പോൾ വൈറ്റിൻ്റെ ക്വീൻ ഇങ്ങോട്ടേക്ക് വന്നതുകൊണ്ട് ബ്ലാക്കിനിവിടെ ക്വീനെ കൊണ്ടുവന്ന് ചെക്ക് കൊടുക്കാൻ കഴിയില്ല. എന്നാൽ വൈറ്റിൻ്റെ ക്വീൻ ഇപ്പോൾ ബ്ലാക്കിൻ്റെ ഡി സിക്സിലെ പോണിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലാക്കിൻ്റെ ക്വീൻ ഇപ്പോൾ വേറെ എങ്ങോട്ടെങ്കിലും മൂവ് ചെയ്യാൻ പറ്റില്ല. അതിനേക്കാൾ പ്രധാനമായും ഈ ക്വീനിന് ബി വണ്ണിലേക്ക് വന്ന് ഈ റൂക്കിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ക്വീൻ്റെ സഹായത്തോടെ ഈ റൂക്കിന് ഇനി വളരെ സ്ട്രോങ് ആയിട്ട് ഒരു അറ്റാക്ക് ചെയ്യാം. അതുകൊണ്ട് കാൾസൺ ഇപ്പോൾ ഈ കിങ്ങിന് മൂവ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടാക്കുകയാണ്. അതിനായിട്ട് ജി സിക്സ് മൂവ് ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ വൈറ്റിന് പോൺ വെച്ച് പോണായിട്ട് എടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. പ്രഗ്നാനന്ദ ഇവിടെ ഈ റൂക്കും ക്വീനും ഉപയോഗിച്ചുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള അറ്റാക്കിന് ശ്രമിക്കുകയാണ്. അതിനായിട്ട് ക്വീനെ കൂടെ ബി വണ്ണിലേക്ക് കൊണ്ടുവരുന്നു. ഇനി അടുത്ത മൂവിൽ റൂക്ക് ഉപയോഗിച്ച് ചെക്ക് വരും. അപ്പോൾ എന്തായാലും കിങ്ങിന് ഈ മൂന്ന് സ്ക്വയറിലേക്ക് എവിടേക്കെങ്കിലും മാറേണ്ടി വരും. എവിടേക്ക് തന്നെ മാറിയാലും റൂക്ക് തിരിച്ച് ബി സെവനിലേക്കൊന്ന് ഇങ്ങനെ ഒരു അറ്റാക്ക് വരുന്നതോടെ ബ്ലാക്കിന് ഈ ക്വീൻ നഷ്ടപ്പെടും. അതുകൊണ്ട് കാൾസൺ അഡ്വാൻസ് ആയിട്ട് ക്വീനെ ഈ ഏഴാം നിരയിൽ നിന്ന് മാറ്റുകയാണ്. ക്വീനെ സി ഫൈവിലേക്ക് മൂവ് ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ വൈറ്റ് റൂക്കിനെ ബി എയ്റ്റിലേക്ക് കൊണ്ടുവന്ന് ചെക്ക് കൊടുക്കുകയാണെങ്കിൽ ബ്ലാക്കിൻ്റെ കിങ്ങിന് ജി സെവനിലേക്ക് മൂവ് ചെയ്യാൻ കഴിയും. വീണ്ടും ചെക്ക് കൊടുത്താലും എച്ച് സിക്സിലേക്ക് മൂവ് ചെയ്തുകൊണ്ട് അവിടെ കുറച്ച് സേഫ് ആവാൻ കഴിയും. എന്നാൽ പ്രഗ്നാനന്ദ കാൾസന് അങ്ങനെ ഒരു അവസരം കൊടുക്കുന്നില്ല. ആദ്യം റൂക്കിനെ ബി എയ്റ്റിലേക്ക് കൊണ്ടുവന്ന് ചെക്ക് കൊടുക്കുന്നതിന് പകരം റൂക്കിനെ ബി സെവനിലേക്ക് മൂവ് ചെയ്തുകൊണ്ട് സെവന്ത് റാങ്ക് പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ ഏകദേശം ഗെയിം പൂർണ്ണമായും വൈറ്റിൻ്റെ കൺട്രോളായിട്ടുണ്ടെങ്കിലും കാൾസൺ തോൽവി സമ്മതിക്കാൻ തയ്യാറല്ല. കാൾസൺ ഇവിടെ അവരെ അവസാനത്തെ ട്രിക്ക് ഉപയോഗിക്കുകയാണ്. പോൺ ഉപയോഗിച്ച് ജി ഫൈവിലെ പോൺ എടുക്കുന്നു. ഇവിടെ ഇപ്പോൾ വൈറ്റ് പോൺ ഉപയോഗിച്ച് പോൺ എടുക്കുകയാണെങ്കിൽ ബ്ലാക്കിന് റൂക്കിനെ ജി എയ്റ്റിലേക്ക് കൊണ്ടുവരാം. ഇപ്പോൾ വൈറ്റ് റൂക്ക് ഉപയോഗിച്ച് ചെക്ക് കൊടുത്താലും പ്രശ്നമില്ല. കിങ്ങിന് ജി സെവനിലേക്ക് മൂവ് ചെയ്യാം. അതിനുശേഷം ഇവിടെ ക്വീൻ വെച്ചോ റൂക്ക് വെച്ചോ ചെക്ക് വന്നാലും പ്രശ്നമില്ല. കിങ്ങിന് എച്ച് എയ്റ്റിലേക്ക് സേഫ് ആവാൻ കഴിയും. ഇനി പെട്ടെന്നൊരു ചെക്ക്മേറ്റിന് സാധ്യതയില്ലാത്തതുകൊണ്ട് തന്നെ ബ്ലാക്കിന് ഗെയിമിലേക്ക് തിരിച്ചു വരാൻ അവസരമുണ്ട്. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് കാൾസൺ ഇവിടെ പോൺ ഉപയോഗിച്ച് പോൺ എടുത്തിരിക്കുന്നത്.
അല്ലാതെ ഇവിടെ ബ്ലാക്കിനുള്ള രണ്ടാമത്തെ ഓപ്ഷൻ വൈറ്റ് ഇപ്പോൾ പോൺ വെച്ച് പോൺ എടുക്കുകയാണെങ്കിൽ ബ്ലാക്കിന് റൂക്കിനെ ഇ ഫൈവിലേക്ക് കൊണ്ടുവരാം. അതിനുശേഷം വൈറ്റ് ഇവിടെ ക്വീനെ ഉപയോഗിച്ച് ഇവിടെ ഒരു ചെക്ക് മേറ്റിന് ശ്രമിക്കുകയാണെങ്കിൽ ക്വീനെ സി വണ്ണിലേക്ക് കൊണ്ടുവന്ന് ചെക്ക് കൊടുക്കാം. കിങ് ചെക്കിൽ നിന്ന് മാറിയാലും വീണ്ടും ക്വീനെ എഫ് ഫോറിലേക്ക് കൊണ്ടുവന്ന് ചെക്ക് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ വൈറ്റ് വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പോൾ വൈറ്റ് എച്ച് വണ്ണിലേക്കാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ ക്വീൻ എഫ് വണ്ണിലേക്ക് ഒന്ന് ചെക്ക് വരികയും അതിനുശേഷം വളരെ വേഗത്തിൽ ചെക്ക് മേറ്റാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആ ചെക്ക് മേറ്റ് ഒഴിവാക്കുന്നതിനായിട്ട് വൈറ്റിന് ജി വണ്ണിലേക്ക് തന്നെ മാറേണ്ടി വരും. ഈ സമയത്ത് വീണ്ടും തുടർച്ചയായിട്ട് ചെക്കുകൾ കൊടുത്തുകൊണ്ട് ഈ ഗെയിം ഒരു സമനിലയാക്കി എടുക്കാൻ കഴിയും. ഇവിടെ ഇപ്പോൾ റൂക്കിന് ഈ സ്കോറിലേക്ക് കൺട്രോളുള്ളതുകൊണ്ട് ക്വീനെ വെച്ച് ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഈ ഗെയിം ഒരു സമനിലയാക്കാനുള്ള കാൾസന്റെ അവസാനത്തെ ശ്രമമായിരുന്നു ഈ പോൺ എക്സ്ചേഞ്ച്. എന്നാൽ പ്രഗ്നാനന്ദ ആ ട്രാപ്പിൽ വീഴുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ പോൺ വെച്ച് പോൺ ഇട്ടുന്നതിന് പകരം മറ്റൊരു മികച്ച മൂവാണ് ചെയ്യുന്നത്. ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്ത ശേഷം വൈറ്റിൻ്റെ അടുത്ത മൂവ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. എല്ലാവരും കണ്ടുപിടിച്ചാണെന്ന് പ്രതീക്ഷിക്കുന്നു. വൈറ്റ് ഇപ്പോൾ ക്വീനെ ബി ത്രീയിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങനൊരു ചെക്ക് മേറ്റിന് ശ്രമിക്കുന്നെങ്കിലും നേരത്തെ കണ്ട പോലെ തന്നെ ബ്ലാക്കിനെ ക്വീനെ സി വണ്ണിലേക്ക് കൊണ്ടുവന്ന് തുടർച്ചയായിട്ട് ചെക്ക് കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് പ്രഗ്നാനന്ദ ഇവിടെ ആദ്യം തന്നെ ആ പ്രശ്നം പരിഹരിക്കുകയാണ്. കിങ്ങിനെ എച്ച് ടുവിലേക്ക് മൂവ് ചെയ്യുന്നു. ഇത് ഈ പൊസിഷനിലെ വളരെ മികച്ചൊരു മൂവാണ്. കാരണം ഇനി ക്വീൻ സി വണ്ണിലേക്ക് ഒന്ന് ഇങ്ങനൊരു ചെക്കിനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ വൈറ്റിന് തന്നെ ക്വീനിനെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. കാൾസൺ ഇവിടെ പ്ലാൻ ചെയ്ത പോലെ തന്നെ റൂക്കിനെ ഓപ്പൺ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. റൂക്കിനെ ജി എയ്റ്റിലേക്ക് കൊണ്ടുവരുന്നു. ഇനി ബ്ലാക്കിൻ്റെ ക്വീനിന് സി വണ്ണിലേക്ക് ഒന്നുള്ള അറ്റാക്കിന് സാധ്യതയില്ലാത്തതുകൊണ്ട് തന്നെ പ്രഗ്നാനന്ദ ക്വീൻ ഉപയോഗിച്ചുള്ള അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ക്വീനിനെ ബി ത്രീയിലേക്ക് കൊണ്ടുവരുന്നു. ഇനി അടുത്ത ഒരു മൂവിൽ ചെക്ക്മേറ്റാണ് ലക്ഷ്യം. ഇപ്പോൾ ഈ ചെക്ക്മേറ്റ് ഒഴിവാക്കുന്നതിനായിട്ട് ബ്ലാക്കിന് റൂക്കിനെ ജി സെവനിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അങ്ങനെ ജി സെവനിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ വൈറ്റ് റൂക്കിനെ ബി എയ്റ്റിലേക്ക് കൊണ്ടുവന്ന് ചെക്ക് കൊടുക്കും. ഇവിടെ ഇപ്പോൾ വേറെ ഓപ്ഷനൊന്നുമില്ല. ഒന്നുകിൽ ക്വീനെ വെച്ച് ബ്ലോക്ക് ചെയ്യണം, അല്ലെങ്കിൽ കിങ്ങിനെ ഇ സെവനിലേക്ക് മൂവ് ചെയ്യേണ്ടി വരും. ഇവിടേക്ക് ക്വീനിന് കൺട്രോളുണ്ട്. ഈ സമയത്ത് ക്വീൻ ബി സെവനിലേക്കൊന്ന് ചെക്ക് വരും. ഇവിടെയും ഒന്നുകിൽ ക്വീനെ വെച്ച് ബ്ലോക്ക് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ കിങ്ങിനെ ഇ സിക്സിലേക്ക് മൂവ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഇ സിക്സിലേക്ക് മൂവ് ചെയ്യുകയാണെങ്കിൽ റൂക്ക് വെച്ച് ചെക്ക് വരും. ഇവിടെ വേറെ ഓപ്ഷനൊന്നുമില്ല. ബ്ലാക്കിന് റൂക്ക് വെച്ച് തന്നെ ബ്ലോക്ക് ചെയ്യേണ്ടി വരും. ഈ സമയത്ത് ക്വീനെ വെച്ച് ബ്ലോ ഈ സമയത്ത് ക്വീനെ വെച്ചോ റൂക്ക് വെച്ചോ റൂക്കിനോട്ട് ചെക്ക് വരുമ്പോൾ ചെക്ക് മേറ്റ് ആവും. അങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഇപ്പോൾ റൂക്ക് വെച്ച് റൂക്കിനെ അറ്റാക്ക് ചെയ്യുന്നത് നല്ല മൂവല്ല. അതുകൊണ്ട് കാൾസൺ ഈ ക്വീൻ്റെ ഡയഗണൽ ക്ലോസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിനായിട്ട് ഡി ഫൈവ് മൂവ് കൊണ്ട് ക്വീൻ്റെ ഡയഗണൽ ക്ലോസ് ചെയ്യുന്നു. എന്നാലും പ്രഗ്നാനന്ദയുടെ അടുത്ത മൂവോടെ കാൾസൺ തോൽവി സമ്മതിക്കുകയായിരുന്നു. ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷം പ്രഗ്നാനന്ദയുടെ അടുത്ത മൂവ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക.
എല്ലാവരും കണ്ടുപിടിച്ചാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ വൈറ്റിന് പല രീതിയിൽ മുന്നോട്ട് പോകാം. എന്നാൽ പ്രഗ്നാനന്ദ ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൂവാണ് ചെയ്യുന്നത്. റൂക്ക് ഉപയോഗിച്ച് എച്ച് സെവനിലെ പോണിട്ട് എടുക്കുന്നു. ഇനി അടുത്ത മൂവിൽ ക്വീനെ ബി എയ്റ്റിലേക്ക് കൊണ്ടുവന്ന് ചെക്ക് കൊടുക്കുകയാണ് ലക്ഷ്യം. അത് തടയുന്നതിനായിട്ട് ഇപ്പോൾ ക്വീനെ സി എയ്റ്റിലേക്ക് മൂവ് ചെയ്താലും വൈറ്റിന് ക്വീനെ ബി ഫോറിലേക്ക് കൊണ്ടുവന്ന് ചെക്ക് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ അത് ബ്ലോക്ക് ചെയ്യാനായിട്ട് വലിയ ഓപ്ഷനൊന്നുമില്ല. ഒന്നുകിൽ ക്വീനെ വെച്ച് ബ്ലോക്ക് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ കിങ്ങിനെ എങ്ങോട്ടെങ്കിലും മാറ്റേണ്ടി വരും. ക്വീനെ വെച്ച് ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ ക്വീനോട്ട് ചെക്ക് വരും, അല്ലാതെ കിങ്ങിനെ എങ്ങോട്ടേക്ക് മാറ്റുകയാണെങ്കിൽ അപ്പോൾ തന്നെ ചെക്ക് മാറ്റാകുകയും ചെയ്യും. അല്ലാതെ ഇവിടെ ഇപ്പോൾ വേണമെങ്കിൽ ഈ റൂക്ക് ഉപയോഗിച്ച് ജി ടുലെ പോണിട്ട് എടുത്തുകൊണ്ട് ഒരു ചെക്ക് കൊടുത്തുകൊണ്ട് റൂക്കിനെ സാക്രിഫൈസ് ചെയ്യാം. എന്നാലും വലിയ ഉപയോഗമൊന്നുമില്ല, കുറച്ചുകൂടെ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാവുന്നേ ഉള്ളൂ. എന്നാലും തോൽവി ഒഴിവാക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായിക്കൊണ്ടാണ് ഈ പൊസിഷനിൽ റൂക്ക് ഉപയോഗിച്ച് എച്ച് സെവനിലെ പോയിന്റ് എടുത്തപ്പോൾ തന്നെ കാൾസൺ തോൽവി സമ്മതിച്ചത്. അങ്ങനെ പ്രഗ്നാനന്ദയ്ക്ക് കാൾസനെതിരെ വിജയിക്കാൻ കഴിയാതിരുന്ന ക്ലാസിക്കൽ ഗെയിമിലും പ്രഗ്നാനന്ദ വിജയിച്ചിരിക്കുകയാണ്. കാൾസനെതിരെ പ്രഗ്നാനന്ദ വിജയിച്ചിട്ടുള്ള എല്ലാ ഗെയിമുകളും നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ മുകളിലുള്ള ഐ ബട്ടണിലോ എൻ്റെ സ്ക്രീനിലോ ക്ലിക്ക് ചെയ്താൽ കാണാൻ കഴിയും. ഈ ഗെയിം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.